അപ്പം ഗൈസ്, അപ്പോൾ നാടെ നമ്മുടെ സബ് എന്ന് പറഞ്ഞ സാധനം ഗൈസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ബോക്സ് നിറച്ച് നമ്മുടെ വണ്ടിയുടെ സൗണ്ട് സിസ്റ്റത്തിന് വേണ്ടി നമ്മൾ പർച്ചേസ് ചെയ്ത നമ്മുടെ ഐറ്റമാണ്. ഹലോ മച്ചാന്മാരെ, it's me DILVLOGZ guys. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, സൗണ്ട് കണ്ടല്ലോ. അപ്പം ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ സൗണ്ടൊക്കെ പോയി, വേറെ ഒന്നുമല്ല, തണുപ്പും ചെറിയ പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, അപ്പം നമ്മൾ വണ്ടിയുടെ ഓരോരോ ഭാഗങ്ങളായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പം ഇനി അടുത്തൊരു മെയിൻ ഒരു ഘടകമായിട്ട് നമ്മളൊരു മോഡിഫിക്കേഷൻ എന്നുള്ള രീതിക്കൊക്കെ എല്ലാവരും ചിന്തിക്കുമ്പോൾ ഫസ്റ്റ് മെയിനായിട്ട് നമ്മൾ അതിനൊരു പ്രയോറിറ്റി കൊടുക്കുന്നത് നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിനാണ് കേട്ടോ. അപ്പം സൗണ്ട് സിസ്റ്റം എന്ന് പറയാൻ അത്ര വലിയൊരു കാറിനകത്ത് കൊടുക്കുന്ന സെറ്റപ്പിലൊന്നുമല്ല, എങ്കിൽ പോലും നമ്മളങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചെടുത്തിട്ടുണ്ട്. സൗണ്ടിൻ്റെ കാര്യത്തിന് വേണ്ടി നല്ല ഇതിന് വേണ്ടിയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പയനിയറിൻ്റെയും സോണിയുടെയും ആയിട്ടുള്ള ഐറ്റങ്ങളാണ് നമ്മൾ പർച്ചേസ് ചെയ്തേക്കുന്നത്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ വാങ്ങിച്ചേക്കുന്ന നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിലേക്ക് വേണ്ടി എന്തൊക്കെയാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ സാധനമൊക്കെ ഒരു വലിയൊരു ബോക്സ് കൊറിയറായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കാണിച്ചു കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണ് വാങ്ങിച്ചത് എന്നുള്ള ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾക്ക് പറയാം. അപ്പം എന്തായാലും ഒരു വണ്ടി എടുത്ത് അല്ലെ വണ്ടിക്ക് ഇപ്പം നിങ്ങൾ സൗണ്ട് സിസ്റ്റം കയറ്റാൻ പോകുന്നവർക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും കേട്ടോ. ഉപകാരപ്പെടുന്ന വെച്ചാൽ വലിയ പൈസയ്ക്കൊന്നുമല്ല, അത്യാവശ്യം ന്യായമായിട്ടുള്ള റേറ്റിൽ കമ്പനി സാധനം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. സാധനം എന്ന് പറഞ്ഞ ഗൈസ് നമ്മുടെ ഒരു സ്റ്റീരിയോ ആണ് കേട്ടോ. അപ്പം മെയിനായിട്ട് നമ്മുടെ വണ്ടിക്കകത്ത് നേരത്തെ സ്റ്റീരിയോ പയനിയറിൻ്റെ സ്റ്റീരിയോ ആണ് ഇരിക്കുന്നത്. പയനിയർ ഒരു രക്ഷയില്ല. അപ്പം അതേപോലെ തന്നെ നമ്മൾ പയനിയറിൻ്റെ തന്നെ ഒരു സ്റ്റീരിയോ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കവർ നിങ്ങൾ നോക്കണം ഗൈസ്. അപ്പോൾ ഈ കവർ ജസ്റ്റ് പാക്ക് ചെയ്യാൻ വേണ്ടി ഇട്ട് തന്നേക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം ഗൈസ്, അപ്പോൾ ഇത് നമ്മൾ ഫ്രഷ് പീസ് വാങ്ങിച്ചതല്ല ഗൈസ്. അപ്പോൾ ഇത് പുതിയതല്ല. അപ്പോൾ ഇത് നമ്മൾ സെക്കൻഡ് എടുത്തേക്കുന്നതാണ്. അപ്പോൾ സെക്കൻഡ് എടുത്തേക്കുന്ന ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് കാണണമല്ലോ. അപ്പോൾ ആ ക്വാളിറ്റി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, അതിൽ നിങ്ങൾ കാണാം. ഓക്കെ, അപ്പം ഗൈസ് ഞാൻ കാണിച്ചു തരാം. അപ്പം ഗൈസ് ദേ നോക്കിക്കോണം, ദേ ഇതാണ് ഗൈസ് നമ്മുടെ സ്റ്റീരിയോ. നമ്മുടെ സ്റ്റീരിയോ ദേ കണ്ടല്ലോ, ഇത് കണ്ടോ, ദേ ഇങ്ങനെ. ഓക്കെ, ഈ ഒരു ക്വാളിറ്റി നിങ്ങൾ കണ്ടോ. ഇത് പുതിയതാ അല്ല എന്നാരെങ്കിലും പറയുമോ? ദേ നമ്മുടെ പയനിയറിൻ്റെ ഒറിജിനൽ സാധനമാണ്. അതായത് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് ഒരു വർഷം മാത്രം പഴക്കമുള്ള ഐറ്റമാണ് കണ്ടോ. ഒരു വർഷം മാത്രം പഴക്കമുള്ള നമ്മുടെ സ്റ്റീരിയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ കാണുന്നത് ഇത് കണ്ടില്ലോ, നിങ്ങൾ അടുത്ത് വന്ന് നോക്കി, ഇത് കണ്ടോ, ഇതിൻ്റെ ആ ക്വാളിറ്റി നിങ്ങൾ കണ്ടോ. പക്ക പക്ക എന്ന് വെച്ചാൽ പക്കയാണ്, അടിപൊളി ക്വാളിറ്റി എന്ന് വെച്ചാൽ അടിപൊളി ക്വാളിറ്റി. ഇതിൻ്റെ ഇയറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇവിടെ എഴുതിയിട്ടുണ്ട് കണ്ടോ. മാനുഫാക്ചറിങ് ഡേറ്റ് മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ഘടകമെന്ന് പറയാം. നമ്മുടെ പയനിയറിൻ്റെ സ്റ്റീരിയോ നമ്മൾ നമ്മുടെ വണ്ടിക്ക് വേണ്ടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഗൈസ് സ്റ്റീരിയോ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ പോവൽ സ്പീക്കർ. സ്റ്റീരിയോ നമ്മൾ പയനിയർ വാങ്ങിച്ചിട്ട് നമ്മൾ സ്പീക്കറെ കൊണ്ട് കളഞ്ഞാൽ ശരിയാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഗൈസ് അപ്പോൾ നമ്മൾ നമ്മുടെ ഓവല് വലിയൊരു ബോക്സാണ് കേട്ടോ. ഈ ഈ കാണുന്ന വലിയ ബോക്സാണ് ഓവൽ ഇരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇതെടുത്താലേ നമുക്കതെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം പിന്നെ നമ്മുടെ അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ സോണിയുടെ നാലിഞ്ചിൻ്റെ സോണിയുടെ നാലിഞ്ചിൻ്റെ സ്പീക്കറാണ് കേട്ടോ. ഇത് നല്ല ഫ്രഷ് ഐറ്റമാണ് കേട്ടോ. ഇത് ഞങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം നമ്മൾ സെക്കൻഡ് റേറ്റിലാണ് ഗൈസ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതായത് നിങ്ങൾ നോക്കി ഞാൻ കാണിക്കാം. അപ്പം ഗൈസ് കാണിച്ചു തരാം. ഗൈസ് ഓക്കെ, ഇതാണ് നമ്മുടെ നാലിഞ്ചിൻ്റെ സോണിയുടെ സ്പീക്കർ നമ്മളെടുത്തേക്കുന്ന ഐറ്റം. ഇതുണ്ടോ നമ്മുടെ എക്സ്പോൾഡ് സോണി കണ്ടോ, സോണിയുടെ എക്സ്പോൾഡ് ഇതേ കണ്ടല്ലോ. ഇതിൻ്റെ ആർ എം എസ് പവർ കണ്ടല്ലോ, നാൽപ്പത്തഞ്ച് വാട്ട്സ്, പീക്ക് പവർ ഇരുന്നൂറ്റി എഴുപത് വാട്ട്സ് അത് കൊടുത്തിട്ടുണ്ട്. അപ്പം മെയ്ഡ് ഇൻ വിയറ്റ്നാം. അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ സോണിയുടെ നാലിഞ്ച്. അപ്പം ഗൈസ് ഈ നാലിഞ്ച് എവിടെയാണ് വെക്കുന്നത്, ഓവൽ എവിടെയാണ് വെക്കുന്നതൊക്കെ ഞാൻ നമ്മൾ വണ്ടിക്കകത്ത് എവിടെയാണ് സെറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ നാലിഞ്ച്. അപ്പം നാലിഞ്ചിൻ്റെ സ്പീക്കർ നമ്മൾ രണ്ടെണ്ണം, നാലിഞ്ചിൻ്റെ സ്പീക്കർ രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ സാധനമാണ് ഗൈസ് ഇത് കണ്ടോ, ഇത് ഈ ഇരിക്കുന്നത്. ഇത് നമ്മുടെ പയനീറിൻ്റെ ഓവലാണ്. സത്യം പറഞ്ഞാൽ ഇത് ഒരാളെ കൊണ്ട് മാത്രമായിട്ട് ഇത് ഹാൻഡിൽ ചെയ്തെടുക്കാൻ പറ്റാൻ ഉള്ളൊരു പ്രയാസം കൊണ്ടാണ് ഗൈസ് ഇത്. അപ്പം ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഗൈസ് ഇതാണ് നമ്മുടെ ഓവൽ കേട്ടോ. നമ്മൾ നമ്മുടെ സെറ്റ് പയനീറിൻ്റെ ആണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ എടുത്തേക്കുന്ന ഓവലിൻ്റെ സ്പീക്കർ ആറിഞ്ചിൻ്റെയും നമ്മൾ പയനീർ തന്നെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനിത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്ത് ഇതൊക്കെ ഞാൻ നേരത്തെ അയച്ചു വെച്ചേക്കുന്നതാണ് ഗൈസ്. കവറിനകത്ത് കയറ്റുക എടുക്കുക ഇച്ചിരി പ്രയാസമുള്ള പരിപാടി ആയ കാരണം ഞാൻ വെച്ചേക്കാണ്. അപ്പം ഉണ്ടല്ലോ ഗൈസ്, ഗൈസ് കണ്ടോ, അവിടെ തന്നെ വെച്ചു. ഇത് കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആറിഞ്ചിൻ്റെ പയനിയറിൻ്റെ സ്പീക്കറും കാര്യങ്ങളും കണ്ടോ. അടിപൊളി ഐറ്റം എന്ന് വെച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ ഇതിനകത്ത് ഇത് ബാസ്, ട്യൂട്ടർ കാര്യങ്ങൾ, സ്പീക്കർ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് തന്നെ ഇൻബിൽഡായിട്ട് വരുന്ന സാധനമാണ്. നമുക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒന്നും അറിയത്തില്ല, പക്ഷെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഐറ്റം അടിപൊളിയാണെന്ന് മാത്രം അറിയാം. അപ്പോൾ ഇതിനകത്ത് നാനൂറ്റമ്പത് വാട്ട്സ് ആണ് ഇതിൻ്റെ മാക്സിമം പവറും കാര്യങ്ങളും വരുന്നത്. ആർ എം എസ് തൊണ്ണൂറ് വാട്ട്സും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇത് മെയ്ഡ് ഇൻ വിയറ്റ്നാമാണ് കേട്ടോ. അത് നല്ല ഫ്രഷ് പീസ് പോലെ തന്നെ വെച്ചാൽ ഫ്രഷ് പീസ് പോലാണ് നമുക്ക് അതിൽ ഈ സാധനം കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ഓവലും പയനിയറിൻ്റെ ആണ്, സെറ്റും പയനിയറിൻ്റെ ആണ്. പിന്നെ നാലിഞ്ചിൻ്റെ സ്പീക്കർ മാത്രം നമ്മൾ സോണി എക്സ്പ്ലോറിൻ്റെ എടുത്ത്. അപ്പോൾ ഇനി മെയിൻ ഐറ്റം കൂടെ ഉണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല ഗൈസ്, അപ്പം ഒരു പടകൊണ്ടാര സബ് കൂടെ ഇരിപ്പുണ്ട്.
ഒരു അടിപൊളി ഒരു സബ് നമ്മുടെ ഉണ്ട്. ആ സബ് ഞാൻ എടുത്തോണ്ട് വരണമെങ്കിൽ ഇച്ചിരി റിസ്ക് ഉള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ ഞാൻ എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ കയറ്റി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചോട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ സബ് കാണിക്കാം. ഇത് നമ്മുടെ നാലിഞ്ച് നാലിഞ്ച് എന്ന് വെച്ചാൽ ഇത് വെക്കുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോയ്ക്കകത്ത് നമ്മളിരിക്കുന്ന നമ്മുടെ കറക്റ്റ് ഡ്രൈവിംഗ് സീറ്റിന്റെ നേരെ ബാക്കിലായിട്ട് നമ്മളൊരു ബോക്സ് പോലെ വെക്കുന്നുണ്ട്. അപ്പോൾ നാലിഞ്ച് നമ്മൾ അവിടെ വെക്കും. നമ്മൾ ആറിഞ്ചിന്റെ ഓവൽ ഏറ്റവും ബാക്കിലായിട്ട് ഇതേ പറഞ്ഞ പോലെ ഒരു ബോക്സ് പോലെ വെക്കുന്നുണ്ട്, ഏറ്റവും ബാക്ക് ഡിക്കിയുടെ അവിടെ ആയിട്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ ആറിഞ്ചിന്റെ ഓവൽ നമ്മൾ വെക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ സ്റ്റീരിയോയും കൂടെ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇപ്പോൾ പയനിയറിന്റെ ഒറിജിനൽ സാധനം സ്റ്റീരിയോ ഇതാണല്ലോ. അപ്പോൾ ഇതാണ്. അപ്പം എല്ലാം കമ്പനി സാധനം തന്നെ നമ്മൾ മാക്സിമം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സബ് ഞാൻ ഏതായാലും എടുത്തോണ്ട് വരാം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ നാടെ നമ്മുടെ സബ് എന്ന് പറഞ്ഞ സാധനം ഗൈസ് ഇതാണ് കണ്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് പിടിച്ചോണ്ട് വരാൻ പറ്റുന്നില്ല. അമ്മാതിരി ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പോൾഡിന്റെ ആയിരത്തി മുന്നൂറ്റമ്പത് വാട്ട്സിന്റെ സബാണ് നമ്മൾ നമ്മുടെ വണ്ടി കയറ്റാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കെ ജി എഫിനകത്തൊക്കെ ഇങ്ങനെ വെടി വെക്കുന്ന പോലെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക, ഭയങ്കര വെയിറ്റ് ആകട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ സബ്. അപ്പം ഗൈസ്, അപ്പോൾ മാക്സിമം നമ്മൾ ഇരുന്നോട്ടെ. അപ്പോൾ മാക്സിമം നമ്മൾ എല്ലാം കമ്പനി സാധനം തന്നെ വണ്ടിക്കകത്ത് കയറ്റാൻ നോക്കിയിട്ടുണ്ട്. ഇതിന്റെ വെയിറ്റ് എന്ന് വെച്ചാൽ അടാറ് വെയിറ്റാണ്. അപ്പം ഇത് എങ്ങനെയാ വണ്ടിക്കകത്ത് സെറ്റ് ചെയ്യുന്ന കാര്യം എന്തായാലും ഞാൻ വെക്കും. പക്ഷേ ഫുൾ ടൈം കണ്ടിന്യൂസ് ഈ സബ് തന്നെ വെക്കണമെന്നില്ല കേട്ടോ. പക്ഷെ നമുക്ക് വണ്ടിക്കകത്ത് ലോഡ് കയറ്റുമ്പോഴാണേലും അല്ലാതൊക്കെ ആകുമ്പോഴത്തേന് ഇച്ചിരി വെയിറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി പ്രോബ്ലം കാണും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെക്കുന്നില്ല. അപ്പം നമ്മുടെ sony എക്സ്പ്ലോർഡാണ്, ഇത് കണ്ടല്ലോ, sony എക്സ്പ്ലോർഡിൻ്റെ പടകൊണ്ടാര ആമ്പും വെച്ചാണ് ഗൈസ് നമ്മുടെ ഓട്ടോയ്ക്കകത്തെ sound system നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാം കമ്പനി ഐറ്റം, pioneer, sony, ഈ രണ്ട് ഐറ്റമാണ് നമ്മൾ മെയിനായിട്ട് ഫുള്ള് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഔട്ട് നിങ്ങൾ ആരേലും നിങ്ങളുടെ വണ്ടിക്കകത്തൊക്കെ നമ്മുടെ എക്സ്പ്ലോഡിൻ്റെ ഇതും സോണിയൊക്കെ നിങ്ങൾ ചെയ്ത് കണ്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്നുണ്ടെങ്കിൽ അത് ഏത് രീതിയിൽ സെറ്റ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ മാക്സിമം നമുക്കൊന്ന് പറഞ്ഞു തരണം, കമൻറ്റ് ചെയ്ത് പറഞ്ഞാൽ മതി. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് എനിക്കറിയാം വലിയ അറിവില്ല, അപ്പോൾ നമ്മൾ മാക്സിമം ഇങ്ങനെ സാധനം എടുത്തതേ ഉള്ളൂ. പിന്നെ മെയിൻ സാധനം എന്ന് വെച്ചാൽ ഇത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആമ്പ് എന്തായാലും വേണം എന്ന് ഞാനിങ്ങനെ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആമ്പ് വെക്കണം. പിന്നെ ഇപ്പോൾ ഒരു ആമ്പ് കൂടെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ സാധനമെല്ലാം ഇത് എൻ്റെ എൻ്റെ ഫ്രണ്ട് നമുക്ക് തന്നതാണ്. ബാക്കി നമ്മുടെ ആ കണ്ട സ്പീക്കറും കാര്യങ്ങളൊക്കെ നമ്മൾ മാർക്കറ്റ് പ്ലേസ് വഴി നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. മാർക്കറ്റ് പ്ലേസ് വഴി ഞാൻ ആ ചേട്ടൻ്റെ നമ്പരും ഞാൻ കാര്യം കൊടുത്തേക്കാം. അപ്പം പുള്ളി അത്യാവശ്യം നല്ല ക്വാളിറ്റി സാധനങ്ങൾ സെക്കൻഡ് ഹാൻഡ് റേറ്റിൽ നമുക്ക് തരുന്നുണ്ട്. പുള്ളിക്ക് അത്യാവശ്യം നല്ല ഐറ്റങ്ങളെല്ലാം അപ്പം കോൺടാക്ട് ചെയ്യാൻ നല്ല ജെന്യൂൻ ആയിട്ടുള്ളതാണ്. അപ്പം നമുക്ക് കൊറിയറായിട്ട് പുള്ളി അയച്ചു തരും. അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് നമുക്ക് അയച്ചു തന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ, അതായത് ഈ ആമ്പ് നമ്മൾ സെപ്പറേറ്റ് ആണ്, നമ്മുടെ ആ സ്റ്റീരിയോയും ഓവലും ഇതെല്ലാം കൂടെ കൂട്ടി ഒരു അഞ്ച് രൂപ അഞ്ചായിരം രൂപയ്ക്കാണ് നമ്മൾ സാധനമെല്ലാം എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ വെളിയിൽ അന്വേഷിച്ചപ്പോഴത്തേന് ലോക്കൽ ലോക്കൽ എന്ന് വെച്ചാൽ ലോക്കൽ സാധനങ്ങൾക്കെല്ലാം കൂടെ എന്ന് പറഞ്ഞാൽ പുതിയത് വാങ്ങുമ്പോഴത്തേന് ആ ഒരു റേറ്റിന് മേളിൽ പോകും. ഇപ്പം സ്റ്റീരിയോ ആണെങ്കിലും ആ, അത്യാവശ്യം നല്ലതാണ്. അതൊക്കെ നല്ല റേറ്റ് ഉള്ള ഒരു സ്റ്റീരിയോയും കാര്യങ്ങളുമാണ്. അപ്പം ഏതായാലും ഒരു അഞ്ച് അഞ്ഞൂറിനാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഞാൻ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ആ ചേട്ടനെ വിളിച്ചാൽ മതി. അപ്പോൾ അഷ്റഫ് എന്നാണ്, അഷ്റഫ് എന്നാണ് തോന്നുന്നു ചേട്ടൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം വെച്ച് സെറ്റ് ആക്കിക്കൊണ്ട് നമ്മുടെ വണ്ടി ഇറങ്ങുമ്പോഴത്തേനും ഒരു വീഡിയോ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടല്ലോ. സബ്സ്ക്രൈബ് ചെയ്താലേ നമ്മുടെ അപ്ഡേഷൻ മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അപ്പം ഗൈസ്, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.